പോലീസിൽ ക്രിമിനലുകളുടെ എണ്ണം കൂടുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത് പത്ത് ഉദ്യോഗസ്ഥരെയാണ്. ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര കുറ്റകൃത്യ കേസുകളിൽ ഉൾപ്പെട്ട് പിരിച്ചുവിടപ്പെട്ടവരും ഉൾപ്പെടുന്നു. പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള വിവരാവകാശ മറുപടിയിലാണ് ഈ കണക്കുകളുള്ളത്. നിരവധി കസ്റ്റഡി മർദ്ദന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്ത് വന്നിരുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബു ആണ് ചേരുന്നത്. രേഷ്മ, നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രേക്ക് ചെയ്ത നിരവധി വാർത്തകളുണ്ട്. ആ കണക്കുകളെ ശരിവയ്ക്കുന്ന രീതിയിലുള്ളതാണ് ഈ വിവരാവകാശ രേഖ. രേഷ്മ ബാബുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുക. രേഷ്മ, പോലീസിൽ ക്രിമിനലുകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഇതിനു മുൻപും നൽകിയ വാർത്ത സ്ഥിരീകരിക്കുന്നതാണ്. എന്തായാലും ആ വാർത്തകളെല്ലാം ശരിവെച്ചുകൊണ്ടുള്ള വിവരാവകാശ രേഖയുമാണ് പുറത്ത് വരുന്നത്. ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ സർവീസിൽ നിന്ന് പത്ത് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റകൃത്യ കേസുകളിൽ ഉൾപ്പെട്ടവരെ അടക്കമാണ് പിരിച്ചുവിട്ടത് എന്നുള്ളതാണ്. രേഷ്മ, കൂടുതൽ വിവരങ്ങൾ.
രാഖി, സ്ത്രീ പീഡനം പോലെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യ കേസുകളിൽ ഉൾപ്പെട്ട പത്തോളം ഈ പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന പോലീസുകാരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് പത്ത് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടതായിട്ടുള്ള വിവരാവകാശ രേഖയ്ക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. രാജു വാഴക്കാല എന്ന വിവരാവകാശ പ്രവർത്തകൻ നൽകിയ ആർ ടി I പ്രകാരമുള്ള അപേക്ഷയിന്മേലാണ് ഇത്തരമൊരു മറുപടി ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ കസ്റ്റഡി മർദ്ദനം, അതോടൊപ്പം തന്നെ സ്റ്റേഷനിലെത്തുന്ന പരാതിക്കാരോട് മോശം പെരുമാറ്റം, ഇത് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും പോലീസ് സേനയ്ക്ക് നേരെ ഉയരുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള കാലഘട്ടത്തിൽ പത്ത് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട നടപടി സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. സി ഐ റാങ്ക് വരെയുള്ള ഉദ്യോഗസ്ഥരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോഴും പോലീസ് സേനയ്ക്കുള്ളിൽ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ഈ കീഴുദ്യോഗസ്ഥർക്ക് എതിരെയാണ് കൂടുതലായിട്ടും നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇവർക്കെതിരെ ഈ പോലീസ് സേനയിലെ അച്ചടക്കം ലംഘനം ചൂണ്ടിക്കാട്ടി, അതോടൊപ്പം തന്നെ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടു. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവരെയൊക്കെ തന്നെ പിരിച്ചുവിട്ടത്. പക്ഷേ ഈ കസ്റ്റഡി മർദ്ദനം, ഈ സ്റ്റേഷനിലെത്തുന്ന ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് മോശം പെരുമാറ്റം, അവരെ മർദ്ദിക്കുന്ന സാഹചര്യം, ഇതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളിലോ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള കേസുകളിലോ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ഇതുവരെ തൊടാൻ സാധിച്ചിട്ടില്ല. അവർക്കെതിരായിട്ടുള്ള നടപടികളൊക്കെ തന്നെ അല്ലെങ്കിൽ അന്വേഷണം പോലും മന്ദഗതിയിലാണ്. കാരണം ഉന്നത ഉദ്യോഗസ്ഥരെ എപ്പോഴും സംരക്ഷിക്കുന്ന ഒരു സമീപനം തന്നെയാണ് പോലീസ് സേന ഇതുവരെ കൈക്കൊണ്ടിട്ടുള്ളത്. എന്തായാലും സി ഐ റാങ്കിൽ ഉൾപ്പെടെ ഏകദേശം പത്ത് പേരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള കാലഘട്ടത്തിൽ പിരിച്ചുവിട്ടു എന്നുള്ളതാണ് നിർണായകമായിട്ടുള്ള വിവരം. കസ്റ്റഡി മർദ്ദനത്തിലോ അല്ലെങ്കിൽ സ്റ്റേഷനിലെത്തുന്ന ആളുകളോട് മോശമായി പെരുമാറിയ സംഭവത്തിലോ ഇതുവരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി കൂടുതലായിട്ട് എടുത്തു കാണുന്നില്ല. എന്തായാലും ഇക്കാര്യത്തിൽ ഈ കൂടുതൽ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില വെളിപ്പെടുത്തലുകൾ ജനങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ പോലും പ്രതി ചേർക്കൽ അല്ലെങ്കിൽ ആരോപണങ്ങളിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർ പലയിടങ്ങളിലും സ്റ്റേഷനിൽ കൈകാര്യം ചെയ്ത സമയത്ത് അവർ പലയിടങ്ങളിലും ഇത്തരത്തിൽ ആ പ്രശ്നങ്ങളിൽ ഇട ഉൾപ്പെട്ടിട്ടുണ്ട്, ആ ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർക്കെതിരെ സേനയ്ക്കുള്ളിൽ പോലും അവരെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ഈ സംഘടനാ തലത്തിലുള്ള ഒരു സംരക്ഷണം നേതാക്കന്മാർ തീർക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഉടനടി നടപടി വേണമെന്നുള്ള ഒരു ആവശ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും വിവരാവകാശ മറുപടി ലഭിച്ചിരിക്കുന്നത് പോലീസ് ആസ്ഥാനത്ത് നിന്ന് തന്നെയാണ്. പോലീസ് സേനയ്ക്കുള്ളിൽ ക്രിമിനലുകൾ ഉണ്ട് എന്ന് തന്നെ വ്യക്തമാക്കുന്നതാണ് ഈ രേഖകൾ. രാഖി.
പോലീസിൽ ക്രിമിനലുകളുടെ എണ്ണം കൂടുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത് പത്ത് ഉദ്യോഗസ്ഥരെയാണ്. ഇതിൽ പിരിച്ചുവിടപ്പെട്ടവരിൽ ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള വിവരാവകാശ മറുപടി ലഭിക്കുമ്പോൾ ഈ സംഭവങ്ങളെല്ലാം തന്നെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന സംഭവങ്ങളൊക്കെ തന്നെ ശരിവയ്ക്കുന്ന വിവരാവകാശ മറുപടിയാണ് എന്നുള്ളതാണ്. നിരവധി കസ്റ്റഡി മർദ്ദന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്ത് വന്നിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പ് മറുപടി പറയേണ്ടതാണ് എന്നുള്ളതാണ്. രേഷ്മ ബാബുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.